VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാഘവൻ നായർ ചുരുട്ടി എറിഞ്ഞ ആ പേപ്പറാണെങ്കിൽ ഭാമ പോയി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഭഗവാനെ, ഇതിൽ ഏതാണ് ഞാൻ വിശ്വസിക്കുക? സത്യ വിഷ്ണുവിൻ്റെ മകളാണെങ്കിൽ ഞാൻ ചെയ്തു കൂട്ടിയതെല്ലാം ദ്രോഹമായല്ലോ, ഈ പാവങ്ങളെല്ലാം ഞാൻ എവിടെ കൊണ്ട് കളയും എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരിക്കൽ ശാലിനി വീട്ടിൽ വന്ന് ശാരദാമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ശാലിനിയെക്കുറിച്ച് കുറേ അപമാനിച്ച് സംസാരിച്ചപ്പോൾ ശാലിനി ഇങ്ങനെ വിരൽ ചൂണ്ടി പറഞ്ഞല്ലോ, ഇനിയൊരക്ഷരം മിണ്ടരുത്, സത്യ ഈ വീട്ടിലെ കുട്ടിയാണ്, ഒരേ രക്തം എന്നൊക്കെ പറഞ്ഞത് ഓർമ്മിക്കുമ്പോൾ ഭാമയ്ക്ക് ആകെ സങ്കടവും കരച്ചിലും ഒക്കെ വരുന്നുണ്ട്. ഈ എഴുതിയിരിക്കുന്നത് സത്യമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് വീണ്ടും പേപ്പറും കൊണ്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. കണ്ടുപിടിക്കണം, സത്യ വിഷ്ണുവിൻ്റെ മകളാണെങ്കിൽ ഏത് വഴിക്കാണെങ്കിലും അത് കണ്ടുപിടിക്കുക തന്നെ വേണമെന്നും പറഞ്ഞ് ഭാമ പേപ്പറുമായിട്ട് ഇരിക്കുന്നുണ്ട്. അന്നേരം ഭാമ അത് വിശ്വസിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ താൻ ചെയ്തു പോയതൊക്കെ തെറ്റായിപ്പോയി എന്നുള്ളൊരു ബോധവും അന്നേരം ഭാമയുടെ മനസ്സിലുണ്ട്. നന്നായി കരയുകയൊക്കെ ചെയ്യുന്നുണ്ട് ഭാമ അവിടെ ഇരുന്നുണ്ട്. ഇതേസമയം അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ ശാരദാമ്മയാണെങ്കിൽ കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കി ബാഗ് കൊണ്ട് വയ്ക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇറങ്ങി വരികയാണ്. അന്നേരം സത്യ റെഡിയായി, പക്ഷേ പപ്പി റെഡി ആവുന്നില്ല. അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. പപ്പി റെഡിയാവാൻ വേണ്ടി സത്യ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ശാരിക അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. ശാന്തേച്ചി ഇപ്പോൾ വരുമെന്നൊക്കെ ശാലിനി പറയുകയാണ്. അന്നേരം ശാരിക ചോദിക്കുന്നുണ്ട്, അതിനെന്താ റെഡിയായി വരുമ്പോൾ നീ ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടാക്കിയാൽ പോരെ, അതുപോലെയല്ലേ എന്നും, പിന്നെ ഇന്നെന്താ ഇത്ര പ്രത്യേകതയെന്ന് ശാരിക ചോദിക്കുന്നുണ്ട്. അന്നേരം നീ അറിഞ്ഞില്ലേ ഇന്ന് അവരെ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയല്ലേ, അപ്പോൾ അവളൊന്നും ഓഫീസിൽ പോകുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം ഓ ഇതൊക്കെ ആരറിയാനാണ്, എന്നോടത് ആരൊന്നും പറയാറില്ലല്ലോ എന്നും പറഞ്ഞ് ആ ഒരു ഒഴിവ് കഴിവ് രീതിയിൽ ശാരിക സംസാരിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അതെ ചേച്ചി അങ്ങനെ പറയരുത്, മുഹൂർത്തം ഡേറ്റ് കുറിപ്പിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഹോട്ടലിലെ കാര്യങ്ങൾ നോക്കി ഇവിടെ നിന്നോളാം എന്നിങ്ങനെ ഇഷ്ടമില്ലാത്ത രീതിക്ക് ശാരിക സംസാരിക്കുകയാണ്. ശാരദാമ്മ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ വരുന്നില്ല എന്ന് ശാരിക പറയുന്നുണ്ട്. ഇതേസമയം പപ്പി വരുന്നുണ്ട് ഇറങ്ങി, പക്ഷേ പപ്പി റെഡിയായിട്ടില്ല. സത്യ പറയുന്നുണ്ട് ഇത് പപ്പി ഒരുങ്ങുന്നില്ല എന്നുള്ളത്. അന്നേരം പപ്പി മര്യാദയ്ക്ക് പോയി റെഡിയായിക്ക്, എന്നെ വാശി പിടിക്കരുത് എന്ന് പറയുമ്പോൾ ശാലിനിക്കൊരു ഫോൺ വരുന്നുണ്ട്. അന്നേരം ഓഫീസിൽ നിന്നായിരിക്കുമെന്നും പറഞ്ഞ് ശാലിനി ഫോൺ എടുക്കാനായിട്ട് പോകുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട് റെഡി ആവുക, ഇല്ലെങ്കിൽ അവൾ തിരിച്ചു വന്നാൽ എന്നെ കൂടെ വഴക്ക് പറയിപ്പിക്കും, തല്ലുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, എനിക്ക് അമ്മയെ കാണണം, അമ്മയെ കാണിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പോകാമെന്ന് പറയുന്നുണ്ട്. അന്നേരം അമ്മ ഹോസ്പിറ്റലിലാണ്, പിന്നീട് ശാരദാമ്മ കൊണ്ടുപോയി കാണിക്കാം വാക്ക് എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ട് പപ്പി ആകെ ബഹളം വയ്ക്കുകയാണ്. അന്നേരം മോള് പറയുന്ന കേക്ക് ചെല്ല് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് സത്യയോടൊപ്പം പറഞ്ഞു വിടുന്നുണ്ട് ഒരുങ്ങാനായിട്ട്. തുടർന്ന് പിന്നെ ശാരദാമ്മയാണെങ്കിൽ ശാരിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്, നിന്നോടാരും പറയാറില്ല ഒന്നുമില്ല എന്നുള്ളേ, നിൻ്റെ കാര്യങ്ങൾക്കൊക്കെ എന്തുമാത്രം അവൾ ഓടി നടന്നിട്ടുണ്ട്, അവസാനം ഇങ്ങനെ പെരുമാറിയാൽ അവൾ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ ഇടപെടുകയുള്ളൂ, അവസാനം എന്നോട് പരാതിയുമായിട്ട് വരല്ലേ എന്ന് പറയുമ്പോൾ ശാരിക അങ്ങോട്ട് ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ആ ഒരു പഴയ ശാരികയുടെ അതേ ഒരു അഹങ്കാര ഭാവത്തിൽ തന്നെ ഇവിടെയും സംസാരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി അവൾ എന്താണ് ചെയ്തിട്ടുള്ളത്, മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷിച്ച് ഇവിടെ കൊണ്ട് വന്നിട്ടുള്ളതോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഒരു നിസ്സാരമായിട്ടാണ് അവിടെ ശാരിക പറയുന്നത്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട് അതൊന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാനിവിടെ ഒറ്റപ്പെട്ട് കഴിയില്ലേ, രാജീവ് സാറിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുന്നില്ലല്ലോ, ഒന്ന് വിളിക്കുക പോലും ചെയ്യുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പിന്നെ ശാലിനി പറയുന്നുണ്ട്, എനിക്ക് ഇടപെടുന്നതിൽ ഒത്തിരി പരിമിതികളുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചാലേ തീരത്തുള്ളൂ. രാജീവ് സാറ് പറയുന്നതും ചേച്ചി പറയുന്നതും രണ്ടും രണ്ട് കാര്യങ്ങളാണ്, എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ, അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് തീർക്കുക. ഇനി നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇടപെടാം, എന്നെ കൊണ്ട് അത്രയേ പറ്റൂ എന്നിങ്ങനെ ബലം ഒരു കടുപ്പിച്ച് ശാലിനി പറയുമ്പോൾ അവിടെ ശാരിക ഒന്ന് പതറുകയാണ്. അപ്പോൾ എന്തൊക്കെയോ പൊരുത്തക്കേട് സംഭവങ്ങൾ എന്തൊക്കെയോ ഇവർ തമ്മിലുണ്ട്, അത് ശാരികയും വിട്ട് പറയുന്നില്ല. എന്താണെന്നുള്ളത് രാജീവ് വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറയുകയാണ്. തുടർന്നാണെങ്കിൽ അവിടെ വീണ്ടും സത്യ വിളിച്ചു പറയുന്നുണ്ട്, അമ്മേന്റെ പപ്പി യൂണിഫോം ഇടുന്നില്ല എന്ന് പറയുമ്പോൾ അവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങോട്ടത്തേക്ക് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അന്നേരം അവളെ ഒന്നും കൊച്ചുങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ പിറകെ പോകുന്നുണ്ട്. അന്നേരം ശാരിക വീണ്ടും ഇഷ്ടമില്ലാതെ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. ഓ, അല്ലെങ്കിലും കാര്യം വരുമ്പോൾ അമ്മയും മകളും ഒക്കെ ഒന്ന്, ബാക്കിയുള്ളവരല്ലെങ്കിലും പുറത്താണല്ലോ എന്നും പറഞ്ഞ് അവിടെ ആ ഒരു ഇഷ്ടമില്ലാത്ത രീതിക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം പൊന്നിയാണെങ്കിൽ പലഹാരങ്ങൾ വിൽക്കാനായിട്ട് ഇങ്ങനെ ഒരു ഇട റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതുവഴിയാണെങ്കിൽ സുബൈദ ഓട്ടോയിൽ വരുന്നുണ്ട്. അന്നേരം പൊന്നിയെ കണ്ട് ഓട്ടോ നിർത്തി ഇറങ്ങുന്നുണ്ട്. അന്നേരം പൊന്നി എന്നല്ലേ പേരെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതേന്ന് പറയുമ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആകെപ്പാടെ ഒരു വിഷമം പോലെ സുബൈദയ്ക്ക്. അന്നേരം ഇത്തായ്ക്ക് എന്നോടെന്തോ ചോദിക്കാനുണ്ടല്ലോ പറയാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് നൂറിൻ്റെ കാര്യം തന്നെയാണ്, അവളുടെ കാര്യം ആകെ സങ്കടമാണ്. പിന്നെ നസീറാണെങ്കിൽ എവിടെയോ കറങ്ങി നടക്കുകയാണ്, അവൻ പണ്ടും ഇങ്ങനെ തന്നെയാണ്, നിന്ന നിൽപ്പിൽ കാണില്ല, അവൻ വരാത്തത് നൂറിൻ്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാണെന്നാണ് നസീറിൻ്റെ വാപ്പ പറയുന്നത്. പിന്നെ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം എന്താണെന്നിങ്ങനെ പൊന്നി ചോദിക്കുമ്പോൾ ഈ നൂറിൻ്റെ കാര്യങ്ങൾ അനുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണം, ഈ കൊച്ചൊരു വീട്ടു തടങ്കലി പോലെയാണ് അതിനെ അവിടെ, എനിക്ക് അവളെ സഹായിക്കുന്നതിന് പരിമിതികളുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊന്ന് അറിയിക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പൊന്നി പറയുന്നുണ്ട്, ഞാൻ ഒന്നുകിൽ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ അനൂപിനെ അറിയിക്കാനായിട്ട് ശാരദാമ്മ വഴി അല്ലെങ്കിൽ ശാലിനി കുഞ്ഞു വഴി എങ്ങനെയായാലും എത്തേണ്ടടുത്ത് ഞാൻ എത്തിച്ചോളാം, ഒന്നുമില്ലെങ്കിലും നമ്മുടെ നൂറിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ഫോൺ ചെയ്യാൻ പോലും സമ്മതിക്കില്ല എന്നൊക്കെ സുബൈദ പറയുന്നു, ഫോൺ കൊടുക്കില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം പൊന്നി എങ്ങനെയും ഈ നൂറിൻ്റെ വിവരം അനൂപിനെ അറിയിക്കാമെന്നുള്ളത് അവിടെ സുബൈദയോട് പറയുമ്പോൾ സുബൈദയ്ക്കൊരു ചെറിയ ആശ്വാസമാവുന്നുണ്ട്. ഇതേസമയം അവിടെ പുതിയ വാടക വീട്ടിൽ പാല് കാച്ചുന്ന ചടങ്ങിനുള്ള എല്ലാമൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അന്നേരം പാല് ഗ്യാസിൽ വെച്ച് ഇങ്ങനെ പാല് കാച്ചുകയാണ്. അന്നേരം ശാരദാമ്മയും ശാലിനിയും വിഷ്ണുവും കമലിനും ജയശ്രീയും ജയശ്രീയുടെ അമ്മയും ഒക്കെ ഉണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, പാല് തിളച്ച് പിന്നെ കിഴക്കോട്ട് തിളച്ച് തൂകണമെന്നാണ്, അതിനുവേണ്ടി കിഴക്കോട്ട് കലം ചരിച്ച് വെക്കുന്നവരൊക്കെ ഉണ്ട്. ഓരോരോ വിശ്വാസങ്ങൾ എന്ന് പറയുകയാണ്. പണ്ടൊക്കെ ഈ പാല് കാച്ചുന്ന തീയാണെങ്കിൽ വീട്ടിൽ ഗണപതി ഹോമം നടത്തിയിട്ട് അതിൽ നിന്നെടുക്കുന്ന അഗ്നികുണ്ഡത്തിൽ നിന്നാണ് തീ എടുക്കാനുള്ളത്. ഇപ്പോൾ അമ്പലത്തിലല്ലേ ഗണപതി ഹോമമൊക്കെ നടത്തുന്നത്, പിന്നെ എവിടെ നിന്ന് തീ കിട്ടാനാ? ചോദിക്കുമ്പോൾ പുതിയ വീട്ടിന് കരി പിടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. കാലം പോയ പോക്കേന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് കാലം പുരോഗമിക്കുന്നതനുസരിച്ച് ആചാരങ്ങളും ഒക്കെ മാറി വരികയാണെന്ന്. അന്നേരം കമലം പറയുകയാണ്, എനിക്കെന്നാണാവോ ഈ ഗണപതി ഹോമവും പാലുകാച്ചും ഒക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുകയാണ്. അന്നേരം ജയശ്രീ പറയുന്നുണ്ട്, ഗണപതി ഹോമം ക്ഷേത്രത്തിൽ പോയി നടത്തിയാൽ മതി, പിന്നെ പാല് കാച്ച അത് വൈകുന്നേരം വീട്ടിൽ പോകുമ്പോൾ ഒരു പാല് മേടിച്ചുകൊണ്ട് പോയി കാച്ചിയാൽ മതി എന്ന്. അന്നേരം എല്ലാവരും കൂടി അങ്ങ് ചിരിക്കുകയാണ്. അന്നേരം വിഷ്ണു പെട്ടെന്ന് കമലിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ പിച്ചിയിട്ട് പറയുകയാണ്, എൻ്റെ വർക്കൗട്ടൊന്നും ഏക്കുന്നില്ലല്ലോടാ, നീ പോയൊരു സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയത്, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം എന്താ ഒരു രഹസ്യം പറച്ചില്ലെന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരു കല്യാണക്കാര്യം പറഞ്ഞതാണെന്നിങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങ് ചിരിക്കുന്നുണ്ട്. ഇതേ സമയം അനുപല്ലവിയാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടാ ഫോണിങ് എടുക്കുമെന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണുവേട്ട ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഹരിത കേരളം പരിപാടിക്ക് മിനിസ്റ്റർ വരുന്നുണ്ട്. ജോൺ അബ്രഹാം സാറിൻ്റെ നേതൃത്വത്തിലാണ്. നമ്മുടെ കയ്യിൽ നിന്നൊരു പിടിപ്പുകേട് ഉണ്ടാകാനായിട്ട് പാടില്ല, നമുക്ക് വേണ്ടി എന്ത് ശത്രുപക്ഷം ഉണ്ടെങ്കിൽ അത് അവിടെ ജോൺ അബ്രഹാം ആണെന്നൊക്കെ അനുപല്ലവിയും ശാലിനിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും കറക്റ്റ് സമയത്ത് എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം ഫോൺ വെച്ചതിന് ശേഷമാണെങ്കിൽ അവിടെ പിന്നെ പാലിങ്ങനെ തിളച്ച് തൂവുന്നുണ്ട്. അന്നേരം എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. അന്നേരം തൂവട്ടെ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ഭാഗ്യം കിഴക്കോട്ട് തന്നെയാണ് തൂക്കിയതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഓഫ് ചെയ്തിട്ട് പഞ്ചസാരയിട്ട് ഇളക്കാൻ പറയുന്നുണ്ട്. ശാലിനി ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. അന്നേരം ഓഫ് ആയില്ലടി എന്ന് പറഞ്ഞ് ഒന്നുകൂടി ശാരദാമ്മ ഓഫൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പഞ്ചസാര ഇടുമ്പോഴത്തേക്ക് വിഷ്ണു പറയുന്നുണ്ട് കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ടോ. അന്നേരം ശാലിനി പഞ്ചസാര ഇട്ട് കലക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട് ഇതാണ് ഗ്ലാസ്സിൽ ഒഴിച്ച് എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്. അതേപോലെ ശാലിനി ഓരോ ഗ്ലാസ്സുകളിലായിട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അവരതെല്ലാം കൊടുത്ത് ഹാളിലേക്ക് പോയിരിക്കുകയാണ്. അന്നേരമാണെങ്കിൽ കമലം പറയുന്നുണ്ട് പാലിൽ പഞ്ചസാരയിട്ട് കുടിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഗൃഹനാഥനും ഗൃഹനാഥയും കൂടി ഇന്ന് ഈ പാല് കാച്ചിയ വീട്ടിൽ തന്നെയാണ് അന്തി ഉറങ്ങേണ്ടത്, അല്ലെങ്കിൽ വന്ന് കയറി ഐശ്വര്യം ഇങ്ങ് ഇറങ്ങി പോകുമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു കളിയാക്കുന്നുണ്ട്, നീ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇവിടെ താമസിക്കാൻ വരുമല്ലോ, പിന്നെ എന്തിനാ ഇത്ര ധൃതി കൂട്ടുന്നതെന്ന് പറയുമ്പോൾ ജയശ്രീയുടെ അമ്മ പറയുന്നുണ്ട് അത് കമലം പറഞ്ഞ ശരി തന്നെയാണ്, ഇപ്പോൾ പാല് കാച്ചി കഴിഞ്ഞപ്പോൾ വീട് ഉണർന്നു കഴിഞ്ഞു, അപ്പോൾ ഐശ്വര്യം നിലനിൽക്കണ്ടേ, രണ്ടുപേരും ഇവിടെ താമസിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുമ്പോൾ എല്ലാവരും അത് ആലോചിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് ചെയ്യാം അല്ലേ, താമസിക്കുകയല്ലേ എന്നിങ്ങനെ വിഷ്ണു ആണെങ്കിൽ കണ്ണുകൊണ്ടിങ്ങനെ കാണിച്ച് ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി അങ്ങ് സമ്മതിക്കുന്നുണ്ട്. അന്നേരം കമല ഇങ്ങനെ ജയശ്രീ നോക്കിയിട്ട് പറയുകയാണ്, ഓ എൻ്റെ ഒരു കാര്യമേ, എല്ലാവർക്കും സന്തോഷം നൽകാൻ ഞാൻ തന്നെ വേണം, പക്ഷെ എനിക്കിട്ടാരും സന്തോഷം തരുന്നുമില്ല എന്ന് പറയുമ്പോൾ ജയശ്രീ പറയുകയാണ്, അതെ ആശാനോട് കുറച്ച് കടം ചോദിക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അന്നേരം കമല മനസ്സ് വിചാരിക്കുകയാണ്, എന്നാലും നീ എനിക്ക് സന്തോഷം തരില്ലല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരെയും കമലിനെയും ജയശ്രീയെ ശ്രദ്ധിക്കുന്നുണ്ട്, ശാലിനിയും വിഷ്ണുവും ഒക്കെ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശാന്ത കുടുംബശ്രീന്ന് ഫോൺ ചെയ്യുന്നത്. അന്നേരം ശാന്തയാണെന്നും പറഞ്ഞ് ശാരദാമ്മ ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം എന്താ ശാന്തയും ചോദിക്കുമ്പോൾ ശാരദാമ്മയെ കാണാനായിട്ട് ഇവിടെ ഒരാൾ വന്ന് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ആരെയും ചോദിക്കുമ്പോൾ സത്യാമ്മയെന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യാമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ ഇങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം വിഷ്ണു ശാലിനി എല്ലാവരും ഒക്കെ എഴുന്നേൽക്കുന്നുണ്ട്. എന്തിനാ എന്നെ കാണാൻ വന്നത്, എന്തെങ്കിലും പറഞ്ഞോ ചോദിക്കുമ്പോൾ അതൊന്നും പറഞ്ഞില്ല, ഇരിപ്പ് കണ്ടിട്ട് ശാരദാമ്മയെ കണ്ടിട്ടേ പോകൂ അങ്ങനെയാണെന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മ വന്നിരിക്കുന്നു, ഹോട്ടലിൽ വന്നിരിക്കുന്നു എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. എന്നിട്ട് സത്യാമ്മ എന്തിനാ അവിടെ വന്നിരിക്കുന്ന, അമ്മയോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ശാലിനിയൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ആലോചിക്കുന്നുണ്ട്, അന്നേരം എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോളെ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുകയാണ്. സത്യാമ്മ അങ്ങനെ വരാത്തതാണല്ലോ എന്ന് ശാലിനിയും പറയുമ്പോൾ വിഷ്ണു ആലോചിക്കുന്നുണ്ട്. തലേ ദിവസം ചോദിച്ചത് സത്യ ആരുടെ മകളാണെന്നുള്ളതൊക്കെ. അമ്മ ഇനി സത്യം അറിയാനെങ്ങാനും ആയിരിക്കുമോ എന്ന് വിഷ്ണു ആലോചിച്ച് നിൽക്കുമ്പോൾ എന്താ വിഷ്ണുട്ടാന്ന് ചോദിക്കുമ്പോൾ അതാണ് ഞാനും ആലോചിക്കുന്നതെന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു സംഭവം വിഷ്ണുവോട് പറയുന്നില്ല. ഇതേ സമയം അവിടെ ഹോസ്പിറ്റലിൽ ശ്യാമയുടെ അടുത്ത് രോഹിത്തുണ്ട്. ശ്യാമയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ രോഹിത് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ആശ്വാസമൊക്കെ തോന്നുന്നില്ലേന്ന്. അന്നേരം ഉണ്ട്, പക്ഷേ ആ ഒരു പേടി എനിക്കിപ്പോഴും മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതൊക്കെ വിട്ടുകളാന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേഴ്സ് വരുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട് ബില്ലിൻ്റെ അഡ്വാൻസ് തുക ഇപ്പോൾ കുറച്ചടയ്ക്കണം, പിന്നെ ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കേണ്ട ബില്ലാണെന്ന് പറയും, ഇതാണെന്ന് പറയുമ്പോൾ ബില്ലിൻ്റെ തുണ്ടാണെന്ന് അല്ല പ്രിസ്ക്രിപ്ഷനാണെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് രോഹിത് അത് വാങ്ങുന്നുണ്ട്. അതിനുശേഷം ശ്യാമയോട് പറഞ്ഞിട്ട് ഞാൻ ബില്ലടച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രോഹിത് പോവുകയാണ്. ഈ സമയത്ത് തന്നെ രാഘവൻ നായരും പിള്ളയും കൂടി ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അന്നേരം അകത്തേക്ക് കയറുമ്പോൾ രോഹിത് വെളിയിലേക്ക് ഇറങ്ങി വന്ന രോഹിത് കാണുന്നുണ്ട്. അന്നേരം അച്ഛൻ എന്താ എവിടെയും ചോദിക്കുമ്പോൾ ഞാൻ ശ്യാമയൊന്ന് കാണാനായിട്ട് ഈ ഭാഗത്താണെന്നല്ലേ പറഞ്ഞത്, റൂം നോക്കി നടക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രോഹിത് അവരെയും കൂട്ടിക്കൊണ്ട് ശ്യാമയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശ്യാമ ഈ രാഘവൻ നായരെ കാണുമ്പോൾ അങ്ങോട്ട് എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം വേണ്ട മോളെ കിടക്ക് കിടക്ക് എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അവിടെ കസേരയിലേക്ക് പതിയിരിക്കുകയാണ്. അന്നേരം അച്ഛൻ വയ്യാത്ത അച്ഛൻ എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി വരേണ്ടിയിരുന്നില്ല ശ്യാമ പറയുമ്പോൾ, മോൾ ഇവിടെ ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച് കിടക്കുമ്പോൾ ഞാനൊന്ന് വന്ന് കാണണ്ടേ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ മോൾ ഇങ്ങനെ കിടക്കുന്നത് എന്ന് പറഞ്ഞ് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ്റെ ദേഷ്യം മുഴുവൻ എന്നോടാണ് എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. ശ്യാമ എന്നെ തള്ളി മാറ്റിയില്ലായിരുന്നു എന്നെങ്കിൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായേനെ എന്ന് പറയുന്നുണ്ട്. അന്നേരം അവൻ അങ്ങനെയാണ്, ദുഷ്ടനാണ്, പണത്തിനും സ്വന്തം കാര്യത്തിനു വേണ്ടി അവൻ ഒന്നും നോക്കില്ല, ബന്ധങ്ങളുടെ വിലയൊന്നും അവനറിയില്ല, അങ്ങനെയാണ് അവൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. തുടർന്ന് കേസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസിൻ്റെ കസ്റ്റഡിയിലുള്ള പോലീസല്ലേ, അപ്പോൾ അതൊക്കെ ഒരു പേരിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാം അവരെ ഇഷ്ടത്തിനൊന്നും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, കളക്ടറായിട്ട് ശാലിനി ഉണ്ടല്ലോ, നമുക്ക് നോക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അധികം നേരം ഇരിക്കുന്നില്ല, പെട്ടെന്ന് വീട്ടിൽ പോകണം, ഭാമ വരുന്നതിന് മുമ്പ് എത്തണം, അല്ലെങ്കിൽ പിന്നെ ചോദ്യവും പറച്ചിലും എല്ലാം വിശദീകരിക്കണം എന്ന് പറയുന്നുണ്ട്. അന്നേരം ഞങ്ങൾക്ക് അച്ഛനെ വന്ന് കാണണമെന്ന് സത്യാമ്മയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, 2 ദിവസം അവിടെ നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സത്യാമ്മ സമ്മതിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ ശ്യാമ സങ്കടം പോലെ പറയുന്നുണ്ട്. അന്നേരം ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടി പണ്ടത്തെ പോലെ ഒരുമിച്ച് കഴിയാനുള്ള സാഹചര്യം ഉണ്ടാവും എന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. ഞാൻ പോയിട്ട് വരാം, മക്കൾ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ഇറങ്ങുന്നുണ്ട്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, ഞാൻ ഇവരെ ആക്കിയിട്ട് അങ്ങോട്ടത്തേക്ക് ആക്കിയിട്ട് ബില്ലും അടച്ചിട്ട് മരുന്ന് മേടിച്ച് തരാമെന്ന് പറഞ്ഞ് രോഹിത് അവരോടൊപ്പം ഇറങ്ങുന്നുണ്ട്. രാഘവൻ നായർക്ക് ആ ശ്യാമയുടെ അവസ്ഥയിൽ അകപ്പാടെ ഒരു സങ്കടമുണ്ട്. ആ ഒരു സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ കാണാം. രാഘവൻ നായർ വന്നത് ശ്യാമയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ രാഘവൻ നായർ പറഞ്ഞതുപോലെ പണ്ടത്തെ പോലെ സന്തോഷമായിട്ട് കഴിയാം എന്നുള്ളത് ഇനി കുറച്ച് നേരം സംഭവിക്കും. സത്യഭാമയാണെങ്കിൽ ശാരദാമ്മയെ കാണാനായിട്ട് അവിടെ വന്നതിന് കാണുമോ ഇല്ലയോ എന്നുള്ളതാണ്. പക്ഷേ ശാരദാമ്മയിൽ നിന്ന് അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം സത്യഭാമ അവിടെ സ്കൂളിലേക്ക് പോകുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും പേരൊക്കെ തിരക്കി സത്യയെ കാണുമ്പോൾ വളരെ സ്നേഹത്തോടെയൊക്കെയാണ് സത്യഭാമ സംസാരിക്കുന്നത്. അതൊക്കെ എന്താകുമെന്നുള്ളതും ഇനി ജോൺ ഒരുക്കുന്ന ആ കുരുക്കുമൊക്കെ എങ്ങനെ ശാലിനി അഴിക്കുമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.